മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
താളിയംകുണ്ട് കലകപ്പാറ കുടുംബത്തിൽ എസ് എസ് എൽ സി പ്ലസ് ടു പ്രതിഭകളെ ആദരിച്ചു.
വിജയികൾക്കുള്ള സമ്മാന വിതരണം കുടുംബത്തിലെ കാരണവന്മാരായ അലവിക്കുട്ടി K P, Muhammad A S, Bapputty K P, Azeez K P എന്നിവർ നടത്തി. അസൈനാർ കെ പിയുടെ അധ്യക്ഷതയിൽ കെ പി ഷാഹുൽ ഹമീദ് സ്വാഗതവും മുനീർ ബാബു കെ പി നന്ദിയും പറഞ്ഞു. അസ്ജദ് K P, Rihan K P, മറ്റു കുടുംബാംഗങ്ങൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Poroor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.